ഹലോ, എല്ലാവർക്കും നമസ്കാരം. ദാ ജമന്തിയുടെ നേരത്തെ തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അത് വാങ്ങിക്കൊണ്ടുവന്ന് തൈകളൊക്കെ എങ്ങനെയാണ് നടുന്നതെന്ന് ഉള്ള വീഡിയോ നേരത്തെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അന്നത്തെ ആ തൈകളൊക്കെ വളർന്നിപ്പോൾ വലുതായി. അപ്പോൾ അതിൻ്റെ ഓരോ ഘട്ടങ്ങളും ഞാൻ ഒന്ന് രണ്ട് വീഡിയോയും കൂടി ഇതിനകത്തിടാം. ഇതാ കണ്ടില്ലേ, അന്ന് മൊട്ടുകളെല്ലാം ഒന്നും വിരിഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പോൾ ബാക്കിയും കൂടെ ഒക്കെ വിരിഞ്ഞ് വന്നിട്ടുണ്ട്. ചെടി അതുപോലെ ഞാൻ സംരക്ഷിച്ചുകൊണ്ടാണ് പോകുന്നത്. എനിക്ക് ജമന്തി ഒന്ന് പിടിപ്പിക്കണമെന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്നും അത് വളരെ ശ്രദ്ധിച്ച് തന്നെയാണ് കൈകാര്യം ചെയ്തത്. വെള്ളം വാർന്നു പോകുന്ന മണലിലാണ് നട്ടത്. അതുപോലെ വെള്ളമൊക്കെ ഞാൻ ഒഴിക്കുമ്പോഴും കയ്യിലൊഴിച്ച് പതുക്കെ ചുവട്ടിലോട്ട് കൊടുക്കുകയുള്ളൂ. എന്നാലും ഇതേ കണ്ടില്ലേ, ഇപ്പം മൊട്ടുകളെല്ലാം വിരിഞ്ഞ് പൂക്കളെല്ലാം നിറഞ്ഞ് കണ്ടോ. ഇതുവരെയും ചെടിക്ക് കുഴപ്പങ്ങളൊന്നും വന്നിട്ടില്ല. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. ഒരു മാസത്തോളം ഈ പൂക്കൾ വാടാൻ നിന്ന് ഇതാ കണ്ടില്ലേ, ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് ഇതെല്ലാം പതുക്കെ പൂക്കളെല്ലാം കരിയാൻ തുടങ്ങി. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് ഇതിൽ നിന്നും തൈകൾ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്യാൻ പോവുകയാണ്. കത്രികയിൽ നമ്മൾ കുറച്ച് സാഫൊക്കെ തൂത്തതിന് ശേഷമാണ് കട്ട് ചെയ്യുന്നത്, ഫംഗസൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലേ, പൂവെല്ലാം നല്ല കരിഞ്ഞ് നിൽക്കുകയാണ്. ഇനി ഇതിനെ നമ്മളൊരു മൂന്നാലില താത്ത് ദാ ഇത്രയും താഴോട്ട് വെച്ച് വേണം അത് കട്ട് ചെയ്യാനായിട്ട്. കട്ട് ചെയ്തിട്ട് നമുക്ക് ഈ തൈകളൊക്കെ വീണ്ടും കുഴിച്ച് വെച്ച് തൈകളുണ്ടാക്കാമോ എന്ന് നോക്കാം. ഞാനിങ്ങനെ വീഡിയോ കണ്ട് കുറച്ച് കാര്യങ്ങൾ പഠിച്ചതിന് ശേഷമാണ് ഞാൻ ഈ തൈകൾ കൊണ്ട് വെച്ചതും. എന്തായാലും അതേപോലെ തന്നെ ചെയ്തതുകൊണ്ട് എൻ്റെ ചെടികൾക്കൊന്നും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. എല്ലാം നന്നായിട്ട് പൂക്കൾ തീരുന്നിടം വരെ നിന്നു. അപ്പോൾ പൂക്കൾ കരിഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്തേച്ച് ഇനി ഇതിൻ്റെ തണ്ടുകളൊന്ന് കുഴിച്ച് വെക്കുന്നതൊക്കെ കാണിക്കുക എങ്ങനെയാണെന്ന്. എല്ലാവരും വീഡിയോ കാണുക. ഓക്കെ, എപ്പോഴും അതിൻ്റെ ചുവട്ടിലൊക്കെ ഒരു പഴുത്ത ഇല പോലും കിടക്കാതെ നമ്മൾ ശ്രദ്ധിച്ചോണം. നന്നായിട്ട് ശ്രദ്ധിച്ചാൽ നമുക്ക് ജമന്തി പിടിക്കും. അതിൻ്റെ തെളിവാണ് ഈ പ്രാവശ്യം ഞാൻ ഇതിനു മുമ്പൊക്കെ ജമന്തി വെച്ചു, പക്ഷേ പരാജയപ്പെട്ടത് കാരണം ഞാൻ ആ ജമന്തിയുടെ പരിപാടി നിർത്തിയതാണ്. ഈ പ്രാവശ്യം കുറച്ച് ശ്രദ്ധിച്ചതിൻ്റെ പേരിൽ എനിക്ക് ഇതാ കണ്ടോ, ഒന്നിനും ഒരു പ്രശ്നങ്ങളില്ലാതെ കിട്ടിയിട്ടുണ്ട്. ഇത് അന്ന് ചെടി വാങ്ങിയപ്പം രണ്ട് തണ്ടൊടിഞ്ഞു പോയായിരുന്നല്ലോ. ട്രെയിനിൽ കൊണ്ടുവന്നപ്പോൾ കുട്ടികൾ ബാഗ് വെച്ച് അതിലെ ആ തണ്ടൊടിഞ്ഞതിൻ്റെ തൈകളൊക്കെയാണ് ദാ ഈ കിളുത്ത് കയറിയിരിക്കുന്ന. ആ തണ്ടേന്ന് തൈകളൊക്കെ പൊട്ടിക്കിളിർത്ത് വന്നിട്ടുണ്ട്, കുഴപ്പമില്ലാതെ. ബാക്കി ഭാഗം കൂടി നമുക്ക് കട്ട് ചെയ്യാം.
അങ്ങനെ എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി അതിലൊക്കെ സാഫ് കട്ട് ചെയ്ത ഭാഗത്തൊക്കെ സാഫ് ഞാൻ തൂത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ തണ്ടൊക്കെ എടുത്ത് കുഴിച്ച് വയ്ക്കാനായിട്ട് നമുക്കെടുക്കാം. അതിനായിട്ട് ഞാൻ നമ്മുടെ അലോവേര കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ആ തണ്ടൊന്ന് മുക്കിയതിന് ശേഷം മണ്ണിൽ കുഴിച്ച് വെക്കാമെന്ന് കരുതിയാണ്. ഞാനങ്ങനെ കുഴിച്ച് വെച്ചൊരു തൈ റെഡിയാക്കിയിട്ടുണ്ട്. അത് ഞാൻ വീഡിയോയിൽ കാണിക്കാം ലാസ്റ്റ്. നേരത്തെ ഒരാഴ്ച മുമ്പ് അങ്ങനെ ഒന്ന് കുഴിച്ച് വെച്ചതാണ്, വേര് പിടിക്കുമോ ഇല്ലയോ എന്നറിയാനായിട്ട്. എന്നാലും ഇതുപോലെ കട്ട് ചെയ്ത് വെച്ച് അതിൻ്റെ ഇലകളൊക്കെ കട്ട് ചെയ്ത് കളയണം. ഇനി അത് ഇതേപോലെ നന്നായിട്ട് അതിൻ്റെ ചുവടൊന്ന് മുക്കിയിട്ട് മണൽ, ഞാൻ നേരത്തെ തോട്ടിൽ നിന്ന് മണലെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ, ആ മണലാണ് വെച്ചിട്ടുണ്ടായിരുന്നു, വെള്ളം വാർന്നു പോകുന്നത്. ആ മണലിലാണ് ഞാനിത് കുത്തി വയ്ക്കുന്നത്. അതിനൊരു ഹോളിട്ടതിന് ശേഷം നമ്മളതിലേക്ക് ഇറക്കി വയ്ക്കുക. ഇതുപോലെ വേണം ഓരോ തണ്ടും എടുത്ത് കട്ട് ചെയ്ത് വയ്ക്കാൻ. അങ്ങനെ ദാ എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാനിതെല്ലാം കുത്തി വെച്ചതാണിത്. കട്ട് ചെയ്ത തണ്ടുകളെല്ലാം കുത്തി ഞാനൊരു തണലത്ത് കൊണ്ട് വയ്ക്കുകയാണ്. അതുപോലെ ഈ തൈയാണ് ഞാൻ ഇതുപോലെ ഒരാഴ്ച മുമ്പ് അലോവേരയിൽ മുക്കിയിട്ട് കുഴിച്ച് വെച്ചാൽ നമുക്ക് വേര് വന്നോന്ന് നോക്കാം. പതുക്കെ എടുത്ത് നോക്കട്ടെ, അതിന് വേര് പിടിച്ചിട്ടുണ്ടോയെന്ന്.
പേടിയാ, വേരുണ്ടെങ്കിൽ പൊട്ടി പോവല്ലേ. ഇതാ കണ്ടോ, നന്നായിട്ട് വേര് പിടിച്ചിട്ടുണ്ട്. നമ്മളിതുപോലുള്ള ചെറിയ തലക്കങ്ങൾ കട്ട് ചെയ്തിട്ട് അലോവേരയിൽ മുക്കി ഇതുപോലെ വെച്ചാൽ വേര് പിടിച്ച് കിട്ടും. കണ്ടോ, നമുക്കിതുപോലെ ഒരുപാട് ജമന്തി തൈകൾ റെഡിയാക്കാൻ പറ്റും. കണ്ടില്ലേ, നന്നായിട്ട് വേര് കിട്ടിയിട്ടുണ്ട്. വീഡിയോ ഇവിടെ വന്നപ്പോഴത്തേന് തിരിച്ചു പിടിച്ച് ക്യാമറ, അതുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോയത്. ചിലപ്പം നമ്മൾ മാറിപ്പോകുമല്ലോ അറിയാതെ. കണ്ടോ വേര്. അപ്പോൾ ഈ കട്ട് ചെയ്തത് ഞാൻ തണലത്തോട്ട് വെച്ചു. അതുപോലെ ഇതാ ഈ തൈകളെല്ലാം നമുക്കൊരു പ്ലാസ്റ്റിക് കവറിട്ട് മൂടി വയ്ക്കാം. അപ്പോൾ തൈകൾക്ക് വെള്ളമെല്ലാം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ചതിൻ്റെ വീഡിയോ കാണിക്കാൻ പറ്റിയില്ല. വെള്ളവും കൂടി ഒഴിച്ചതിന് ശേഷമാണ് ഞാൻ മൂടി വയ്ക്കുന്നത്. ചെറിയ കൂട് പറ്റുമല്ല, വലിയ കൂട് വേണം. ചെടിച്ചട്ടി ഇച്ചിരി നീണ്ടതായതുകൊണ്ടേ വലിയൊരു കൂടിട്ട് ഞാനൊന്ന് നന്നായിട്ട് മൂടി വെക്കുക. നമുക്കൊരു 10-15 ദിവസം കഴിഞ്ഞ് നമുക്ക് നോക്കാം വേര് പിടിച്ചോന്ന്. അപ്പോൾ വേര് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ നിങ്ങളെ കാണിക്കാം. ഓക്കെ, അതേപോലെ തൂത്തപ്പം എന്താ ഈ പൂക്കളൊക്കെ കിട്ടിയപ്പോൾ എനിക്ക് കളയാൻ തോന്നുന്നില്ല. ഉണങ്ങിയ പൂക്കളല്ലേ, കിടക്കട്ടെ. നമുക്ക് പിന്നീട് അരിയുണ്ട്. ശരിക്കും എന്താ ഇതിന് അരിയുണ്ട് കേട്ടോ. ഇട്ടപ്പോഴാണ് അതിൻ്റെ അരി വീണത് ഞാൻ കണ്ടത്. ഇത് കണ്ടോ അരികൾ കിടക്കുന്നത്. ഇതുപോലുള്ള ഈ അരികൾ നമുക്ക് വീണ്ടും ഒന്ന് പാകി നോക്കാം, ചിലപ്പോൾ കിളുക്കുമായിരിക്കും. എന്തായാലും അത് പാകി കിളുക്കുവാണെങ്കിൽ അതിൻ്റെ വീഡിയോ ഞാൻ കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇതുപോലെ ജമന്തി കട്ട് ചെയ്ത് തൈകളുണ്ടാക്കുക. Okay, bye.